യാതൊരു കുറവും വന്നിട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യം വെള്ളത്തിന് കുറവ് വന്നിട്ടില്ല. അത് നമുക്ക് പക്ഷെ അന്ന് മഴയുണ്ടായിരുന്നു.
സാർ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
ഓരോരുത്തർ
നിങ്ങൾ ഇവിടെ ആദ്യം ഇരിമ്പിളിയം പഞ്ചായത്തേക്ക് പറഞ്ഞിട്ടാണ് പദ്ധതി ഇവിടെ കൊണ്ടുവന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക്, പിന്നെ എടയൂർ പഞ്ചായത്തേക്ക് നിർത്തി. ഇതേ പുഴയിൽ തന്നെയാണ് അപ്പുറത്തേക്ക് പാലക്കാട് ജില്ലയ്ക്കും പോണത്. ഇവിടെ നിങ്ങൾ വെള്ളം കെട്ടി നിർത്തിയല്ലാതെ കാറ്റ് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. പിന്നെ ഈ പരിസര പ്രദേശങ്ങളിൽ തുള്ളി വെള്ളം, എന്റെ വീട്ടിലടക്കം വറ്റാത്ത കിണറുള്ള ഭാഗത്ത് ഞങ്ങൾ പല തവണ ആയിട്ട് ഇപ്പൊ കിണർ താത്തി കൊണ്ടിരിക്കുക, എന്നിട്ടും വെള്ളം കിട്ടണില്ല. നിങ്ങൾ മൂട്ടിട്ടോട് കൂടിയിട്ട് ഈ പരിസരത്ത് തുള്ളി വെള്ളമില്ല. ഞങ്ങൾ നിങ്ങളോട് എന്താ പറഞ്ഞു? വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി.
വെള്ളത്തിന്റെ അവസ്ഥ ദയനീയമാവും. അപ്പൊ അപ്പൊ നമ്മൾ അന്ന് പഞ്ചായത്തിൽ കോൺഫറൻസ് ഹാളിൽ ഔദ്യോഗികമായിട്ട് എടയൂർ ഇരുമ്പിളിയം ജനപ്രതിനിധികളും നാട്ടുകാരും സർവകക്ഷി യോഗം കൂടിയിട്ട് ഇവിടെ സ്ഥിരം സംവിധാനം തടയണ വന്നതിന് ശേഷം മാത്രമേ എടയൂർക്ക് ഇത് കമ്മീഷൻ ചെയ്യുള്ളൂ എന്ന് തീരുമാനമെടുത്തു.
അത് പഞ്ചായത്ത്
പഞ്ചായത്ത് എടയൂർ ബോർഡും ഉണ്ടായിരുന്നു. എടയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളും ഇരുമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള എല്ലാ എ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ കൂടി തീരുമാനമെടുത്തു.
ഈ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടായിരുന്നു.
ഇപ്പൊ നിലവിൽ ഇവിടെ നൂറ്റി ഇരുപത് എച്ച് പി മോട്ടോർ അടിക്കുന്നത്. ഇനിയിപ്പോ ഒരു ഇന്ന് ഈ ഇവിടെ K S E B connection കൊടുത്തു കഴിഞ്ഞാൽ ഇവരിപ്പോ ഇന്ന് അടിക്കാൻ പോണ ഇരുന്നൂറ്റി എഴുപത് എച്ച് പി എച്ച് പി അടിക്കാൻ അവർ എന്തായാലും ഇത് കമ്മീഷൻ ചെയ്യാണ്. കാരണം ഇതെന്താ വെച്ചാൽ കോൺട്രാക്ടർമാരും ഉദ്യോഗസ്ഥന്മാരും അവർക്കിത് പണി കഴിഞ്ഞു, ഞങ്ങൾക്ക് പണി കഴിഞ്ഞു അവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് കമ്മീഷൻ ചെയ്തു പറഞ്ഞാൽ അങ്ങോട്ട് പമ്പിങ് നടന്നു അർത്ഥം. അപ്പൊ സ്വാഭാവികമായിട്ട് പിന്നെ നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ പ്രോസസ് നടക്കും. ഇപ്പൊ ഈ ചുറ്റുവട്ടത്തെ ഒരു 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 കിലോമീറ്റർ ചുറ്റളവിൽ ഈ അടുത്ത രണ്ട് മാസം കഴിഞ്ഞാൽ ഒരു വീട്ടിലും പാടില്ല.
അപ്പൊ അത് പാടില്ല എന്നാണ് പറയണത്.
ഇരിമ്പിളിയം നാട്ടൊരുമ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഇടിയറക്കടവ് കുടിവെള്ള പദ്ധതിയിലേക്ക് നടത്തിയ പ്രക്ഷോഭം വിജയം കണ്ടു. നാട്ടൊരുമയുടെ ശക്തമായ ഇടപെടലിൽ ഉദ്യോഗസ്ഥർക്ക് മുട്ടുമടക്കേണ്ടി വന്നു. മുൻപ് ജനപ്രതിനിധികൾക്കും നാട്ടുകാർക്കും നൽകിയ വാഗ്ദാനങ്ങൾ പമ്പിംഗ് സ്റ്റേഷൻ അടുത്ത് സ്ഥിരം തടയണ, റോഡ് നവീകരണം എന്നിവയായിരുന്നു. എന്നാൽ അതിനു വിരുദ്ധമായും രഹസ്യമായും ഇരുന്നൂറ്റി എഴുപത് എച്ച് പി മോട്ടോർ പമ്പിംഗ് തുടങ്ങി എടയൂരിലേക്ക് കമ്മീഷൻ ചെയ്യാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. നാട്ടൊരുമ പ്രവർത്തകരുടെ സമയോചിതമായ ഇടപെടലിൽ അത് സാധ്യമായില്ല. അതിനാൽ തന്നെ പോലീസിന്റെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ ആ ശ്രമം ഉപേക്ഷിക്കേണ്ടി വന്നു. എം എൽ എയുടെ നേതൃത്വത്തിൽ സർവകക്ഷിയോഗം ചേർന്ന് ജനങ്ങളുടെ ആശങ്ക അകറ്റിയ ശേഷം മാത്രമേ ഇനി തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടാകൂ എന്നും ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. വേനൽക്കാലങ്ങളിൽ പദ്ധതി പ്രദേശത്തെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ അതിഭീകരാം വിധം കുടിവെള്ളക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. ഈ പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണാനാകുമെന്ന ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ. E channel news, Valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്.
K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.